ഏത് സംവിധായകനും കൊതിക്കുന്ന പ്രതിഫലം ജയിലർ ടൂവിൽ നെൽസന് ലഭിക്കുന്ന പ്രതിഫലം. Lokesh kanagaraj ചിത്രത്തിന് ശേഷമാവും jailer two ആരംഭിക്കുക. പ്രേക്ഷകർ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഏത് സംവിധായകനും തന്റെ ഓരോ ചിത്രവും ഒരുക്കുന്നത്. എന്നാൽ അപ്രവചനീയതയുള്ള സിനിമയിൽ ചിലത് ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീഴുമ്പോൾ മറ്റ് ചിലത് വൻ വിജയവും നേടും. തമിഴ് യുവ സംവിധായകരിൽ ശ്രദ്ധേയനായ നെൽസൺ ദിലീപ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയർ ബ്രേക്ക് നൽകിയത് rajanikantha ചിത്രം ജയിലർ ആയിരുന്നു. സൂപ്പർ താര മാസ് ചിത്രങ്ങൾക്ക് ഒരു ഗംഭീര മാതൃക തന്നെ സൃഷ്ടിച്ച ചിത്രം കേരളം ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളിലും വൻ വിജയമാണ് നേടിയത്. ഇപ്പോഴിതാ നെൽസനെ സംബന്ധിച്ച പുതിയൊരു റിപ്പോർട്ട് ശ്രദ്ധ നേടുകയാണ്. ജയിലറിന്റെ രണ്ടാം ഭാഗം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ജയിലറിന്റെ വിജയം മുതൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലെ ആരാധക ചർച്ചകളിലും വരുന്നതാണ്. jailer two തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് നെൽസൺ പൂർത്തിയാക്കിയതായി ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടാം ഭാഗം ഒരുക്കുമ്പോൾ സംവിധായകന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തുന്നത്. ജയിലറിന്റെ വൻ വിജയത്തെ തുടർന്ന് പ്രതിഫലത്തിൽ നെൽസൺ കാര്യമായ വർധന വരുത്തിയിട്ടുണ്ടെന്നാണ് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ജയിലർ രണ്ടാം ഭാഗത്തിൽ നെൽസണ് ലഭിക്കാൻ സാധ്യത അറുപത് കോടിയാണെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറയുന്നു. രജനീകാന്തിന്റെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെ കൂടുതൽ ആഴത്തിൽ സമീപിക്കുന്നതാവും രണ്ടാം ഭാഗമെന്ന് നേരത്തെ പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരുന്നു. Lokesh kanagaraj സംവിധാനം ചെയ്യുന്ന കൂലി പൂർത്തിയാക്കിയതിനു ശേഷമാവും jailer two ആരംഭിക്കുക. മോഹൻലാലിന്റെയും ശിവരാജ് കുമാറിന്റെയും കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ഇടം രണ്ടാം ഭാഗത്തിൽ ഉണ്ടായിരിക്കുമെന്നും സിനിമാ മേഖലയിൽ നിന്ന് കേൾക്കുന്നുമുണ്ട്.